കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. കട്ടപ്പനകാഞ്ചിയാർഇരട്ടയാർ മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി നടത്തുന്ന കട്ടപ്പന പോലീസ് സ്റ്റേഷൻ മാർച്ച് AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്യുമെന്ന് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ പറഞ്ഞു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്കും നാളെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വമ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനാധാരമായ വിഷയമെന്ന് പറയുന്നത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ സമരങ്ങളെ, ജനകീയ സമരങ്ങളെ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ പോലീസും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് വളരെ നീചമായി ക്രൂരമായി മർദ്ദിച്ച നരനായാട്ടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ മാർച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്നത്. കട്ടപ്പന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തുന്നത്. അതുപോലെ കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയും ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയും കൂടെ ചേർന്നാണ് ഈ മാർച്ച് പ്രതിഷേധ പരിപാടിയിൽ പിന്നെ പങ്കെടുക്കുന്നത്. ഇടുക്കി കവലയിൽ നിന്നും രാവിലെ 10:30-ഓടുകൂടി മാർച്ച് ആരംഭിക്കുകയും അത് കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് അവിടെ വെച്ച് പ്രതിഷേധ യോഗവുമാണ് സംഘടിപ്പിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.